ശാസ്ത്രീയ വേദപഠനം, ബ്രഹ്മം തൊട്ടുകൂട്ടൽ, Class അറുപത്തഞ്ച്. നമ്മളിന്ന് നോക്കുന്നത് ഗണേശന്റെ ജനനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും അയണിക്സ് അയോൺസിൻ്റെ സ്ട്രക്ചറുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്, അയണിക് ഗ്രൂപ്പുമായിട്ട്. നമുക്കറിയാം, സബ്സ്റ്റൻസ് രണ്ടായിട്ട് തിരിച്ചിട്ടുണ്ട്, Ionic substance, covalent substance. Ionic വസ്തുക്കൾ ഉണ്ടാകുന്നത് ഇലക്ട്രോൺ ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്ക് മാറ്റപ്പെടുമ്പോഴാണ്. അപ്പോൾ അതിനെ ഒന്നിന് ഇലക്ട്രോൺ ഏതിൽ നിന്നാണോ പോകുന്നത് അതിന് പ്ലസ് ചാർജും മറ്റേതിന് മൈനസ് ചാർജുമായിട്ട് മാറും. അത് അയോണായിട്ട് മാറും. പോസിറ്റീവ് അയോണും നെഗറ്റീവ് അയോണുമായിട്ട് മാറും. ആ ഇലക്ട്രോണാണ് അതിൽ പങ്കെടുക്കുന്നത്. ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്ക് മാറ്റപ്പെടുകയാണ്. അത് സതി എന്ന കഥാപാത്രത്തിലൂടെ നമ്മൾ കണ്ടു കഴിഞ്ഞു കഥയായിട്ട്. ആ ഇലക്ട്രോണാണ് സതി എന്ന് പറയുന്നത്. അങ്ങനെ ഉണ്ടാകുന്ന സബ്സ്റ്റൻസിൽ അങ്ങനെ ഉണ്ടാകുന്നതിൽ ഒ എച്ച് ഗ്രൂപ്പിനെയാണ് ഗണേശൻ എന്ന വാക്കുകൊണ്ട് കഥയിൽ ഗണേശനായിട്ട് ചിത്രീകരിച്ചിരിക്കുന്നത്. അപ്പോൾ അടിസ്ഥാനപരമായ വസ്തു വെള്ളമാണ്. വെള്ളം ന്യൂട്രലാണ്. പക്ഷേ വെള്ളത്തെ അയണൈസ് ചെയ്ത് കഴിഞ്ഞാൽ ഹൈഡ്രജൻ പ്ലസും ഓക്സിജൻ നെഗറ്റീവും കിട്ടും. എച്ച് ടു ഒ വെള്ളത്തെ അയണൈസ് കഴിഞ്ഞാൽ H dash O dash H, ഇത് ബോണ്ടുകളാണ്, ഇതാണ് യോജിപ്പിക്കുന്നത്. രണ്ട് ബോണ്ടുണ്ട്, എച്ച് ഡാഷ് ഒ എച്ച്. ഇതിലെ അയണൈസ് ചെയ്യുമ്പോൾ ഇതിൻ്റെ ഇലക്ട്രോൺ ഇപ്പുറത്തേക്ക് കൊടുത്തിട്ട് ഇങ്ങോട്ടേക്ക് പോകും. അപ്പോൾ എച്ച് പ്ലസ് ആവും, പ്ലസ് അയോൺ എച്ച് പോസിറ്റീവ് അയോണും ഒ എച്ച് നെഗറ്റീവ് അയോണുമായിട്ട് വെള്ളം വിഘടിക്കും. അതിൽ ഒ എച്ച് നെഗറ്റീവ് അയോണിനെയാണ് ഗണേശനായിട്ട് ചിത്രീകരിച്ചിരിക്കുന്നത്. അപ്പൊ ആസിഡിക് വസ്തുക്കൾ, ആസിഡ് എല്ലാം ഗണേശനുമായി ബന്ധപ്പെട്ട് കിടക്കുകയാണ്. ഹൈഡ്രോക്ലോറിക് ആസിഡ്, സൾഫ്യൂരിക് ആസിഡ് അല്ലെങ്കിൽ ആൽക്കലികൾ, സോഡിയം ഹൈഡ്രോക്സൈഡ്, പൊട്ടാസ്യം ഹൈഡ്രോക്സൈഡ് എല്ലാം. ആദ്യമുണ്ടായ വസ്തു വാട്ടർ ആയതുകൊണ്ട്, വെള്ളമായതുകൊണ്ട് H positive O H negative ion, അതായത് ആസിഡിക് ഗ്രൂപ്പും ബേസിക് ഗ്രൂപ്പും, ഇതിനെയാണ് ഗണേശനായിട്ട് ചിത്രീകരിക്കുന്നത്. ഗണങ്ങളുടെ, അത് ഗണങ്ങൾ കൂട്ടമായിട്ടാണുള്ളത്. ഹൈഡ്രോക്ലോറിക് ആസിഡ്, സൾഫ്യൂരിക് ആസിഡ്, ഇങ്ങനെയെല്ലാം പല ആസിഡുകളുണ്ട്. O H, sodium hydroxide, potassium hydroxide എന്നെല്ലാം പറഞ്ഞ് ബേസിക്കുകളും വളരെയധികം ഉണ്ട്. ഇപ്പോൾ ഒ എച്ച് ഗണേശനാകുമ്പോൾ ഗണേശനുമായിട്ടുള്ള ഒരു ബന്ധപ്പെട്ട കുറച്ച് കഥകളുണ്ട്. ആ കഥകളത് കേട്ടതിൻ്റെ ശേഷം എല്ലാ കഥകളും ചേർത്ത് വെച്ചുകൊണ്ട് ഇവിടെ ഗണേശനെ നമുക്ക് മനസ്സിലാക്കാൻ ശ്രമിക്കാം. ആദ്യം കഥയിലേക്ക് പോകാം.
ഗണേശന്റെ ജനനത്തെപ്പറ്റി പത്മപുരാണത്തിൽ നിന്നും എടുത്ത ഒരു കഥ പറയാം. ഒരു നാൾ കുളിക്കുന്നതിന് മുമ്പ് പാർവതി അവളുടെ ദേഹത്തിലെ ലേപനം പൂശുകയും ഒടുവിൽ അത് തുടച്ചു കളയുമ്പോൾ അതൊരു മനുഷ്യരൂപത്തിൽ ആവുകയും ചെയ്തു. പക്ഷേ അതിൻ്റെ തലയ്ക്ക് ആനയുടെ തലയുടെ രൂപമാണുള്ളത്. തമാശയ്ക്ക് അവൾ അതെടുത്ത് ജലത്തിലിട്ടു. അപ്പോൾ അത് ജീവനുള്ള ഒരു മനുഷ്യനായി മാറി. അവൾ അതിനെ സ്വന്തം പുത്രനായി അംഗീകരിച്ചു. ആനയുടെ തലയുമായി ജനിച്ച അവനെ ഗണേശൻ എന്നറിയപ്പെട്ടു. ഗണേശന്റെ കൊമ്പ് മുറിഞ്ഞ കഥ, അതിന് പല ഐതിഹ്യങ്ങളുമുണ്ട്. പല പുരാണങ്ങളിൽ പലതായിട്ട് പറഞ്ഞിരിക്കുന്നു. ഒരു പുരാണത്തിൽ പറഞ്ഞിരിക്കുന്നത്, പരശുരാമൻ ശിവനെ കാണുവാൻ ശ്രമിച്ചപ്പോൾ ഗണേശൻ തടഞ്ഞുവെന്നും അവർ തമ്മിൽ യുദ്ധമുണ്ടായുവെന്നും അപ്പോൾ പരശുരാമൻ ഗണേശന്റെ കൊമ്പിനെ വെട്ടിക്കളയുകയും ചെയ്തു. മറ്റൊരു പുരാണത്തിൽ പറയുന്നത്, മോദകം കഴിക്കുക കാരണം നടക്കുവാൻ കഴിയാതെ ഗണപതി എലിപ്പുറത്ത് കയറി യാത്രയായി. അപ്പോൾ ഒരു പാമ്പ് എലിയെ പിടിക്കുവാൻ വന്നു. അപ്പോൾ എന്ത് ചെയ്തു? എലി ഓടിക്കളഞ്ഞു. അപ്പോൾ ഗണപതി മറിഞ്ഞു വീണു. അങ്ങനെ ഒരു കൊമ്പ് ഒടിഞ്ഞു. മറ്റൊരു പുരാണത്തിൽ പറയുന്നത്, ഈ കൊമ്പ് പൊട്ടിച്ചാണ് പേനയായി ഉപയോഗിച്ച് ഗണപതി വേദവ്യാസനെ സഹായിക്കാൻ മഹാഭാരതം എഴുതുവാൻ സഹായിച്ചത്. മറ്റൊരു പുരാണം അനുസരിച്ച് പാർവതി കളിമണ്ണുകൊണ്ട് ഒരു പ്രതിമ ഉണ്ടാക്കി. എന്നിട്ട് പാർവതിക്ക് സ്വകാര്യത നഷ്ടപ്പെടാതിരിക്കാനുള്ള കാര്യം ചെയ്യണമെന്ന് പരമശിവനോട് പറഞ്ഞു. പര പക്ഷേ പരമശിവൻ അത് ശ്രദ്ധിച്ചില്ല. അപ്പോൾ പാർവതി എന്ത് ചെയ്തു? ഗണപതിയെ കാവലിനാക്കി. അപ്പൊ ഗണപതി അക്ഷരം പ്രതി അനുസരിച്ച് കാവൽ നിന്നു. അപ്പോൾ എന്നിട്ട് പാർവതി കുളിക്കാൻ പോയി. ആ സമയം പരമശിവൻ അവിടെ വന്നു. പക്ഷെ ഗണപതി പാർവതിയെ കാണാൻ സമ്മതിച്ചില്ല. അപ്പോൾ പരമശിവന് ദേഷ്യം വന്ന് ഗണേശന്റെ കൊമ്പിന് തലയെ വെട്ടിക്കളഞ്ഞു.
പാർവതി കുളിച്ചിട്ട് തിരിച്ചു വന്നപ്പോൾ കണ്ട കാഴ്ച, ഗണേശൻ മരിച്ചു കിടക്കുന്നു. അപ്പോൾ പാർവതി നിലവിളിച്ച് കോപം കൊണ്ടലറി. അപ്പോൾ പരമശിവൻ ബ്രഹ്മാദി ദേവന്മാരോട് പറഞ്ഞു. അവർ ഒരു ആനയുടെ തല വെട്ടിയെടുത്ത് ഗണേശന് വെച്ചു കൊടുത്തു. അങ്ങനെ ആനത്തലയുണ്ടായി എന്ന് പറയുന്നു.
പല കഥകളിലും പലതരത്തിൽ പറയുന്നതാണ്. എന്തുകൊണ്ടാണ് പറയുന്നത്? ഇപ്പം ഗണേശൻ എന്ന് പറയുന്നത് ഒരു വ്യക്തിയായിട്ട് എടുക്കുകയാണെങ്കിൽ ഒരൊറ്റ കഥയെ പാടുള്ളൂ. അപ്പം പലതരത്തിൽ പറയുകയാണ് കഥകൾ. അപ്പോൾ കഥകളിൽ ഓരോ ആശയങ്ങൾ പ്രകടിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് കഥകൾ എഴുതുന്നത്. അപ്പോൾ ഒരാൾ ഒരാശയം പറയാൻ വേണ്ടിയിട്ട് ഒരു തരത്തിൽ കഥ പറയും, വേറൊരാശയം പറയാൻ വേണ്ടിയിട്ട് വേറെ തരത്തിൽ കഥ പറയും. അപ്പോൾ ഒരേ വിഷയം തന്നെ പലതരത്തിൽ അവതരിപ്പിച്ചതായിട്ട് പല പുരാണങ്ങളിൽ കാണാം. ഇപ്പൊ ഗണേശൻ ജനിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ തന്നെ ഇവിടെ രണ്ട് കഥകൾ നമ്മൾ കണ്ടു കഴിഞ്ഞു. ഒന്നില് പത്മപുരാണത്തിലുള്ളതാണ്. പാർവതി, പാർവതിയാണ് ഇലക്ട്രോൺ. പാർവതി കുളിക്കാൻ ആദ്യം ലേപനമെല്ലാം പൂശുമല്ലോ ശരീരത്തിൽ കുളിക്കുന്നതിനെക്കാട്ടി മുമ്പിൽ. ആ ലേപനമെല്ലാം പൂശിയതിൻ്റെ ശേഷം കുറച്ച് കഴിഞ്ഞതിൻ്റെ ശേഷം ആ ലേപനമെല്ലാം തുടച്ചിട്ട് വെള്ളത്തിൽ കളഞ്ഞു. ആ ലേപനമാണ് മനുഷ്യനായിട്ട് വെള്ളത്തിൽ നിന്ന് ജനിച്ചു വന്നത്. അതാണ് ഗണേശനായിട്ട് മാറിയത്. പക്ഷെ തല ആനയുടെ തലയുടെ ആനയുടെ തലയാണ് ഗണേശന് ഉള്ളത് എന്നാണ് കഥയിൽ ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇവിടെ പറഞ്ഞ ആശയം എന്താണെന്ന് നമുക്ക് നോക്കാം. ആനയുടെ തലയുള്ള ഗണേശൻ വെള്ളത്തിലാണ് ജനനം. അപ്പം വെള്ളത്തിൽ നിന്ന് പാർവതി ഇലക്ട്രോണാണ്, ഇലക്ട്രോണാണ് വെള്ളത്തിലേക്ക് പോയിട്ട് അതിലെ എച്ച് ഒ എച്ചിനെ വിഘടിച്ചിട്ട് ഒ എച്ച് നെഗറ്റീവായി മാറുന്നത്. അപ്പൊ ഈ ഗണേശൻ പാർവതിയുടെ പുത്രനാണ് എന്ന് പറയാണ്. പാർവതിയുടെ ശരീരത്തിൽ നിന്നാണ് വന്നത്. അതിന് ന്യൂക്ലിയസിനെ, ന്യൂക്ലിയസ് ആണല്ലോ ശിവൻ, ശിവനതിന് ബന്ധമൊന്നുമില്ല, ന്യൂക്ലിയസ് പങ്കെടുക്കുന്നൊന്നുമില്ല. അതുകൊണ്ടാണ് പാർവതിയുടെ പുത്രൻ, സ്വന്തം പുത്രൻ എന്ന നിലയിലാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. അതായത് ഇലക്ട്രോണാണ് എച്ച് ടു ഒയില് എച്ചിലെ ഇലക്ട്രോണ് ഒ എച്ചിലേക്ക് പോയി. അങ്ങനെ ഒ എച്ചിന് നെഗറ്റീവ് ചാർജ് വന്ന് അതുകൊണ്ട് അങ്ങനെയുണ്ടാകുന്ന ഒ എച്ച് ഗ്രൂപ്പിനെയാണ് ഗണേശനായിട്ട് പറയേണ്ടത്. അല്ലെ, എച്ച് പോസിറ്റീവും ഗണേശൻ തന്നെയാണ്. അസിഡിക് ആയിട്ടുള്ള എല്ലാത്തിനെയും ഗണേശനായി പറയാം. പക്ഷെ ഇവിടെ ഇലക്ട്രോണും ഒ എച്ചിലാണുള്ളത്. എച്ചിൽ നിന്ന് എച്ച് ടു ഒയിൽ ഒരു എച്ചിൽ നിന്നുള്ള ഇലക്ട്രോണും ഒ എച്ചിലേക്ക് പോയപ്പോൾ എച്ച് പോസിറ്റീവായി ഒ എച്ച് നെഗറ്റീവായി, അതിലാണ് ഇലക്ട്രോൺ ഉള്ളത്. അതുകൊണ്ടാണ് അത് നെഗറ്റീവായത്. അതുകൊണ്ട് അത് പാർവതിയുടെ പുത്രൻ എന്ന് പറയുകയാണ്.
അപ്പൊ എന്തുകൊണ്ടാണ് ആനയുടെ തല പറഞ്ഞത് എന്ന് നോക്കുമ്പോൾ എപ്പോഴും ചില ഉദാഹരണങ്ങൾ സഹിതമാണ് ഇതെല്ലാം പറഞ്ഞ് നമുക്ക് നമുക്കറിയുന്ന ഉദാഹരണങ്ങൾ സഹിതമാണ് പറഞ്ഞു തരിക. അപ്പോൾ ഒ എച്ച് എന്ന് പറയുന്നത് ഗണപതിനെ പോലെയാണെന്നാണ് പറഞ്ഞ് കൊണ്ടുവരുന്നത്. അല്ല, ആനയുടെ തല പോലെയാണെന്ന് മനസ്സിലാക്കിയാൽ മതി എന്നാണ് നമുക്ക് പറഞ്ഞു തരുന്നത്. അപ്പം നമുക്കെങ്ങനെയാണ് ഒ എച്ചിനെ പറ്റി ആദ്യം ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കാം. അപ്പോൾ വെള്ള ഇതാണ്, വെള്ളത്തിലാണ് ഇട്ടത്. വെള്ളത്തിലെ ഇലക്ട്രോണ് നിക്ഷേപിച്ചപ്പോൾ, പാർവതി നിക്ഷേപിച്ചപ്പോൾ അത് ഒ എച്ച് ആയിട്ട് വിഘടിച്ചു. അങ്ങനെയാണ് ഗണേശനുണ്ടായത്. ഈ എച്ചിൻ്റെ ഇലക്ട്രോണ് ഒ എച്ചിലേക്ക് പോയി. അപ്പൊ എച്ച് പോസിറ്റീവായി ഒ എച്ച്. ഇതാണ് ഗണേശ. അപ്പൊ പാർവതി ഉള്ളത് കൊണ്ട്, ഇലക്ട്രോൺ ഉള്ളത് കൊണ്ടാണ് ഇതിനെ ഗണേശനായിട്ട് ചിത്രീകരിക്കുന്നത്. അപ്പോൾ ഒ എച്ച് എന്ന് പറയുന്നത് ഒരു വരയും ഒരു ബോണ്ടും ഓവും അതിൻ്റെ ഇടയ്ക്കൊരു ബോണ്ടും യോജിപ്പിക്കുന്നതിനാണ് വരയാണ് ബോണ്ടായിട്ട് പറയുന്നത് കെമിസ്ട്രിയിൽ. അപ്പോൾ ഈ ബോണ്ടിന് അങ്ങനെ ഒറ്റക്ക് നിൽക്കാൻ പറ്റൂല. അത് പണ്ട് ഈ എച്ചുമായിട്ട് പിടിപ്പിച്ച് വെച്ചിരിക്കുകയായിരുന്നു. പക്ഷെ എച്ച് മാറ്റിയപ്പോൾ അത് ഫ്രീ ആയി. ഇതുകൊണ്ട് അത് എന്ത് ചെയ്യുന്ന വെച്ചാൽ വേറെ പിടിക്കും, സോഡിയത്തെ കയറി പിടിക്കും. അങ്ങനെയാകുമ്പോൾ സോഡിയം ഹൈഡ്രോക്സൈഡ് ഉണ്ടാകുന്നത്. പൊട്ടാസ്യത്തെ പിടിച്ചു കഴിഞ്ഞാൽ പൊട്ടാസ്യം ഹൈഡ്രോക്സൈഡ് ഉണ്ടാകും. അപ്പൊ ഈ ഒ എച്ച് ഗ്രൂപ്പിലെ ഈ ബോണ്ട് പിടിക്ക വേറൊന്നിനെ പിടിക്കുന്ന സ്വഭാവമുള്ളത് കൊണ്ട് അതിനൊരു തുമ്പിക്കൈയായിട്ട് ചിത്രീകരിക്കാം. ആന തുമ്പിക്കൈ കൊണ്ടാണല്ലോ എല്ലാം പിടിക്കുന്നത്. അതുകൊണ്ട് തുമ്പിക്കൈയായിട്ട് ഇതാ ഒരു തുമ്പിക്കൈയായിട്ട് ചിത്രീകരിച്ചിരിക്കുന്നു. പിന്നെ ഓക്സിജന് ഒ എച്ച് അല്ലേ, ഇതാ ഓക്സിജൻ ഉണ്ട്, എച്ചും ഉണ്ട്. ഇങ്ങനെയല്ലേ കൂടിച്ചേരുക. കൂടിച്ചേരുമ്പോൾ അതിൻ്റെ ഇടയ്ക്ക് രണ്ട് ഇലക്ട്രോണും ഉണ്ടാവും. അപ്പോൾ ആ രണ്ട് ഒ എച്ച്, രണ്ട് ഇലക്ട്രോണ്, പിന്നെ ഒരു ബോണ്ട്. അതാണ് മറ്റുള്ളവരെ പിടിക്കാൻ പോകുന്നത് തുമ്പിക്കൈ എന്ന് പറയുന്നത്. പിന്നെ ഈ ഒ എച്ചും തമ്മിലൊരു ബോണ്ടുണ്ട്, വേറൊരു ബോണ്ടുണ്ട്. ആ ബോണ്ടാണ് ഒരു കൊമ്പായിട്ട് ചിത്രീകരിച്ചിരിക്കുന്നത്. രണ്ട് കൊമ്പുണ്ടല്ലോ, ഒരു കൊമ്പ് ഫുള്ളും മറ്റൊരു ചെറിയ കൊമ്പുണ്ട്, പൊട്ടിയ കൊമ്പുമുണ്ട്. അപ്പൊ അതിനെ വേറെ കഥ കൊണ്ട് എക്സ്പ്ലെയിൻ ചെയ്തതുണ്ട് എന്തുകൊണ്ടാണ് അത് പൊട്ടിപ്പോയത്. ഇപ്പൊ ഗണേശന്റെ രൂപം ഏകദേശം നോക്കുമ്പോൾ ഇതാ ഇത് രണ്ടും ചെവിയായിട്ടെടുക്കാം, ഇത് രണ്ടും ചെവിയായിട്ടെടുക്കാം, നടയിൽ നടുവിലുള്ളത് തലയായിട്ടെടുക്കാം, രണ്ട് കണ്ണായിട്ടെടുക്കാം, തുമ്പിക്കൈ പിടിക്കാൻ ഉപയോഗിക്കുന്ന ബോണ്ട്, മറ്റേത് എച്ചിനും ഒ എച്ചിനും ഉള്ള ഒരു ബോണ്ടുണ്ട് എന്ന് പറയുകയാണ്. പിന്നെ പൊട്ടിയൊരു ബോണ്ടും ഒരു കൊമ്പും ഉണ്ട്. അപ്പോൾ ഈ പടം നോക്കിക്കഴിഞ്ഞാൽ ഒരു ആനയുടെ തലമാതിരി തന്നെയാണുള്ളത് എന്ന് കാണാം ഗ്രൂപ്പ്. സാധാരണ അവർ നമുക്ക് പരിചയമുള്ള ചില കാര്യങ്ങളുമായിട്ട് താരതമ്യപ്പെടുത്തിക്കൊണ്ടാണ് പറയുക. അതിൽ നിന്ന് നമ്മൾ മനസ്സിലായിക്കോളണം. ഇനി ഗണേശനെ പറ്റി മുമ്പ് പറഞ്ഞ ചില കാര്യങ്ങളും കൂടി ഇവിടെ ഓർക്കണം. നമ്മൾ കേട്ട കാര്യങ്ങളാണ്. ഒന്ന്, ഗണേശൻ എല്ലാ വിഘ്നങ്ങളെയും ഒഴിവാക്കുന്ന ഇതാണ്. അതായത് നമ്മുടെ ഏത് വസ്തുക്കൾ രാസപ്രവർത്തനങ്ങളിലൂടെയാണ് ഈ പ്രപഞ്ചത്തിൽ പുതിയ പുതിയ വസ്തുക്കളെല്ലാം നമ്മൾ ഉണ്ടാക്കുന്നത്. അതിലെല്ലാം സഹായിക്കുന്ന വസ്തുക്കളാണ് ഈ ആസിഡിക് ആസിഡും ബേസും എല്ലാം. ഉദാഹരണമായിട്ട് ഒരു ലോകത്തിൻ്റെ പുരോഗതി കിടക്കുന്നത് അവിടെ എത്ര സൾഫ്യൂരിക് ആസിഡ് ഉപയോഗിക്കുന്നു എന്നതിനെ അടിസ്ഥാനമാക്കിയാണ്. അപ്പം നമ്മളെല്ലാ വസ്തുക്കളും ആസിഡിന് കൊടുത്തു കഴിഞ്ഞാൽ ആസിഡ് അതിനെ എന്ത് ചെയ്യും? കൺവേർട്ട് ചെയ്ത് നമുക്ക് വേണ്ട വസ്തുക്കളാക്കി മാറ്റിത്തരും. ഉദാഹരണമായിട്ട് ഗണപതിക്ക് വയറ് കൊടുത്തിട്ടുണ്ട്. വയറ് എന്ന് പറയുമ്പോൾ നമ്മളെ വയറ്റിലും എന്തുണ്ട്? ഹൈഡ്രോക്ലോറിക് ആസിഡ് ഉണ്ട്. അതുകൊണ്ടാണ് ആദ്യം ഗണപതിക്ക് കൊടുക്കണം എന്ന് പറയുന്നത്. എന്ത് ചെയ്യുമ്പോഴും ഗണപതിക്ക് ഒരു രാസപ്രവർത്തനം നടത്തുകയാണെങ്കിലും അവിടെ ആസിഡ് ഉപയോഗിക്കണം. ഇപ്പോൾ ഒരു ലോകത്തിന്റെ പുരോഗതി സൾഫ്യൂരിക് ആസിഡ് എന്ന് പറയുന്നത് കൊണ്ട് എന്ത് പ്രവർത്തനങ്ങൾ നടക്കുമ്പോഴും അവിടെയെല്ലാം ഈ ആസിഡ് വലിയ പങ്കുണ്ട്. നമ്മളെ വയറ്റിലും നമ്മൾ എന്ത് ഭക്ഷണം കഴിച്ചാൽ അതെല്ലാം ദഹിക്കുന്നതിന് ഈ ഹൈഡ്രോക്ലോറിക് ആസിഡ് എന്നൊരു സാധനം അവിടെയുണ്ട്. അതുകൊണ്ടാണ് ഗണപതി കൊടുക്കണം. അത് കൊടുത്തിട്ടില്ലെങ്കിൽ എന്ത് പറ്റും? കൃത്യസമയത്ത് ഭക്ഷണം കഴിച്ചിട്ടില്ലെങ്കിൽ അവിടെ കിടക്കുന്ന ആസിഡ് ചിലപ്പോൾ നമ്മളെ വയറിനെയും കേടാക്കി കളയും. അതുകൊണ്ടാണ് വയറ്റിൽ പുണ്ണെല്ലാം വരുന്നത്, അസിഡിറ്റി, വയറ്റിൽ പുണ്ണ് ഇതെല്ലാം വരുന്നത് സമയത്തിന് ഭക്ഷണം കഴിച്ചിട്ടില്ലെങ്കിൽ. ഇല്ല, ഇത് അധികം ഉണ്ടായിക്കഴിഞ്ഞാൽ ന്യൂട്രലൈസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കുറേ വെള്ളം ഇടക്കിടക്ക് വെള്ളം കുടിക്കണമെന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഗണപതിക്ക് കൊടുക്കണം എന്ന് പറയുന്നത്. അതായത് ഏത് രാസപ്രവർത്തനത്തിനും ആസിഡും ബേസും എല്ലാം ഉണ്ടെങ്കിലേ കാര്യങ്ങൾ നടക്കുള്ളൂ, പുതിയ പുതിയ വസ്തുക്കൾ ഉണ്ടാക്കുന്നത്. ഇനി ഈ ഗണപതിക്ക് ഒരു പൊട്ടിയ പല്ലുണ്ട് എന്ന് പറഞ്ഞല്ലോ, അത് വേറെ കഥകളിലൂടെ, അത് മൂന്ന് കഥകളിൽ മൂന്ന് തരത്തിലാണ് പറയുന്നത്. ശരിക്കും ഒരു കഥ മാത്രമല്ലേ പാടുള്ളൂ. ഗണ ഗണേശൻ എന്നൊരു വ്യക്തിയാണെങ്കിൽ പല കഥ പറയാ പറയാൻ പാടില്ല. ഇവിടെ മൂന്ന് തരത്തിൽ പറയുകയാണ്. അതുകൊണ്ട് മൂന്ന് തരത്തിലുള്ള ആശയങ്ങളാണ് അതിലൂടെ കൈമാറുന്നത്. അതെന്താണെന്ന് നോക്കാം. നമ്മൾ കണ്ടു കഴിഞ്ഞു. അതിൽ ഒരു കഥ, ഗണേശൻ മോദകം കഴിച്ചിട്ട് ഇത് നടക്കാൻ പറ്റാത്തതുകൊണ്ട് എലിയുടെ പുറത്താണ് സഞ്ചരിച്ചത് എന്ന് പറയുകയാണ്. എലിയുടെ ഷേപ്പ് നോക്കിക്കഴിഞ്ഞാലും ഈ ഒ എച്ച് ഗ്രൂപ്പ് പോലെ തന്നെയാണെന്ന് നമുക്ക് മനസ്സിലാകും. ഇതാ ഒ എച്ച് ഗ്രൂപ്പ് ഇങ്ങനെയാണ്. എലി, എച്ച് ചെറിയ ആറ്റം, ഒ വലുത്, പിന്നെ ബോണ്ട്, നേരത്തെ തുമ്പിക്കൈ എന്ന് പറഞ്ഞത്. അപ്പൊ എലിയുടെ പുറത്താണ് സഞ്ചാരം. എലിയുടെ പുറത്ത് സഞ്ചരിക്കുക എന്ന് പറഞ്ഞാൽ വെള്ളത്തിൽ കുറേ തന്മാത്രകളുണ്ടല്ലോ, വാട്ടർ തന്മാത്രകൾ, എച്ച് ടു ഒ. അപ്പം ഇതൊരു എച്ച് ടു ആണ്, എച്ച് ടു രണ്ട് എച്ച് ഒ, ഇത് വേറൊരു തന്മാത്രയാണ്. ഈ തന്മാത്രേൻ്റെ ഇടക്ക് ഈ ഓക്സിജനും ഹൈഡ്രജനും തമ്മിലൊരു ചെറിയ ബോണ്ട് ഉണ്ടാകുന്നുണ്ട്. അതാണ് ഡാഷ് ആയിട്ട്. വലിയ ശക്തിയുള്ള ബോണ്ടൊന്നുമല്ല, അതിനാണ് ഹൈഡ്രജൻ ബോണ്ട് എന്ന് പറയുക. അപ്പം വെള്ളത്തിലെ തന്മാത്രകൾ എച്ച് ടു ഒ എന്ന തന്മാത്ര, കുറേ തന്മാത്ര ഉണ്ടല്ലോ, അതിനെല്ലാം ഈ ഓവും എച്ചും കൂടിയിട്ടുള്ള ഒരു ഹൈ ഹൈഡ്രജൻ ബോണ്ട് കൊണ്ട് ഇതായി ഈ രണ്ടിൻ്റെയും തമ്മിൽ ഇങ്ങനെ ഒരു ബോണ്ട്, ഇത് തമ്മിൽ ഇങ്ങനെ ഒരു ബോണ്ട്, ഇത് തമ്മിൽ ഇങ്ങനെ പല തന്മാത്രകൾ തമ്മിൽ യോജിച്ചുകൊണ്ട് ഈ ഒ എച്ച് എന്ന ഗണേശൻ വേറൊരു ഒ എച്ച് എന്ന എലി, നേരത്തെ പറഞ്ഞല്ലോ ഇത് എലിമാരിയല്ലേ ഉള്ളൂ, എലിയുടെ മേലെയാണ് സഞ്ചരിക്കുന്നത് കീഴിട്ട്. കഥയിലങ്ങ് പറഞ്ഞതേ ഉള്ളൂ, ആ ഒ എച്ചിൻ്റെ ബോണ്ടിൻ്റെ കാര്യം പറയാനാണ്. ഒന്നിൻ്റെ മേലെ കയറുകയാണ്. ഇവ തമ്മിൽ തന്മാത്രകൾ തമ്മിൽ യോജിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഹൈഡ്രജൻ അങ്ങനെ ഒരു ബോണ്ടും ഉണ്ട്. അടുത്ത ഓക്സിജനുമായിട്ടൊരു താൽക്കാലിക ചെറിയ ബോണ്ട്, ഒരു പിടുത്തവും കൂടി, തന്മാത്രകൾ തമ്മിൽ ഒരു പിടുത്തം. അപ്പം ഗണേശൻ എലിയുടെ പുറത്തിങ്ങനെ സഞ്ചരിക്കുമ്പോൾ ഒരു പാമ്പ് വരുന്നു. പാമ്പ് എന്നത് സയൻസിൽ ഊർജമാണ്. അതിന് കുറച്ച് ഊർജം കിട്ടിക്കഴിഞ്ഞാൽ ഈ തന്മാത്രകൾ തമ്മിൽ അകലും, ഈ ബോണ്ട് പൊട്ടും. ഗ്രഹങ്ങളുടെ ആകർഷണം കൊണ്ട് ചൂടായിട്ട് തൻ വെള്ള തൻ വെള്ളത്തിലെ തന്മാത്രകൾ അങ്ങ് ബാഷ്പീകരിച്ചു പോകുമ്പോൾ ഇവ തമ്മിലുള്ള ഈ ചെറിയ ബോണ്ട്, ഹൈഡ്രജൻ ബോണ്ട് പൊട്ടിക്കളയും. അപ്പോൾ പാമ്പ് വരുക എന്ന് പറയുമ്പോൾ പാമ്പിനെ പേടിച്ചിട്ട് എന്ത് ചെയ്യാണ്, ഈ എലിയങ്ങ് ഓടിക്കളയാണ്. അപ്പം ഗണേശ താഴെ വീഴുകയാണ്. അപ്പൊ മുകളിൽ നിന്ന് കണ്ടിട്ട് ചന്ദ്രൻ ചിരിക്കുകയാണ് ഗണേശൻ വീണ കണ്ടിട്ട്. അപ്പൊ ദേഷ്യം വന്നിട്ട് പല്ല് പൊട്ടിച്ചിട്ട് അങ്ങ് എറിഞ്ഞു കൊടുത്തു. അതായത് ചന്ദ്രന്റെ ആകർഷണം കൊണ്ട് വെള്ളം ബാഷ്പീകരിച്ച് മുകളിലേക്ക് പോകുമ്പോൾ ഈ തന്മാത്രകൾ തമ്മിലുള്ള ഈ ചെറിയ ബോണ്ട് പൊട്ടും. ഈ ഹൈഡ്രജൻ തന്മാത്രക്ക് അങ്ങ് പോകണം, ഈ തന്മാത്രക്ക് മുകളിൽ പോകുമ്പോൾ ഈ ബോണ്ട് പൊട്ടിപ്പോകും. അങ്ങനെയാണ് ഈ പല്ല് പൊട്ടിപ്പോകുന്നത്. അങ്ങനെയാണ് ആ ഹൈഡ്രജൻ ബോണ്ട് നേരത്തെ തന്നെ ഒരു ചെറിയ ബോണ്ട് ഉണ്ട് എന്ന് പറഞ്ഞത്. ഒരു വേറൊരു പല്ല്, അരപ്പല്ലും കൂടിയുണ്ട്, അല്ല അരക്കൊമ്പും കൂടിയുണ്ട്, പല്ലല്ല കൊമ്പും കൂടിയും ഉണ്ട്. അപ്പോൾ ഒരു ചെറിയ പല്ല് കൊമ്പും കൂടിയും എന്തുണ്ട് ഗണേശന് ഉണ്ട്. അപ്പൊ ആറ്റത്തിന്റെ ആ OH ഗ്രൂപ്പിന്റെ ഘടന വളരെ വ്യക്തമായിട്ട് വിവരിച്ചു തന്നു. ഇത് ഇത്തരത്തിൽ മാത്രമല്ല പറഞ്ഞിരിക്കുന്നത്, വേറൊരു കഥയിൽ വേറൊരാശയം പറഞ്ഞിരിക്കുകയാണ്. അത് ഒരു ദിവസം പരശുരാമൻ ശിവനെ കാണാൻ വന്നു. അപ്പം ഗണേശൻ സമ്മതിച്ചില്ല, കടത്തിവിട്ടില്ല. അപ്പം പരശുരാമൻ വെട്ടിയിട്ട് മാറ്റിയതാണെന്ന് പറയുകയാണ്. അപ്പൊ ഏത് കാലത്താണ് വെള്ളം ബാഷ്പീകരിക്കാൻ പോയത്? ഇപ്പം മത്സ്യം, കൂർമ്മം, വരാഹം, നരസിംഹം, വാമനൻ, ഇത്ര അവതാരങ്ങളിലൂടെ പ്രപഞ്ചഘടനയാണ് ഉണ്ടായത്. പിന്നെ പരശുരാമനിലൂടെയാണ് മനുഷ്യന്റെ കാലഘട്ടം തുടങ്ങുന്നത്, മനുഷ്യനെല്ലാം ഉണ്ടാവുകയും അപ്പോഴാണ് വെള്ളം ബാഷ്പീകരിച്ചുയരുകയും മഴയായിട്ട് പെയ്യുകയും ചെയ്യുന്നത്. അപ്പോഴാണ് ഈ ബോണ്ട് പൊട്ടുന്നത് എന്ന് പരശുരാമ കഥയുടെ കാലഘട്ടത്തിലാണ് ഇത് സംഭവിച്ചത് എന്ന് പറയുകയാണ്. പരശുരാമൻ ശിവനെ കാണാൻ പോയി. ശിവൻ എന്ന് പറയുന്നത് സൂര്യൻ, സൂര്യനെ കാണാൻ പോയതാണ്. അപ്പോഴാണ് ഗണേശൻ തടുത്തത്, അപ്പോഴാണ് പൊട്ടിച്ചത്. അപ്പോൾ സൂര്യനെ കാണാൻ പോകുമ്പോൾ ബാഷ്പീകരിക്കുമ്പോൾ, നേരത്തെ ചന്ദ്രന്റെ വെച്ചാണ് പറഞ്ഞത്. വേറെ കഥയിൽ പറയുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ വേറൊരു തരത്തിലാണ് പറയുന്നത്, വേറൊരു പുരാണ തരത്തിൽ. ഈ പല്ല് പോയത് പലതരത്തിൽ പല കഥയിലെയല്ല. എന്തുകൊണ്ടാണ് ഇങ്ങനെ പല അത് വന്നെന്ന് പറഞ്ഞു കഴിഞ്ഞു. എല്ലാത്തിലൂടെയും പല ആശയങ്ങളാണ് കൈമാറുന്നത്. ആ പുരാണത്തിൽ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വേദവ്യാസന് മഹാഭാരത എഴുതാൻ ഗണപതിയാണ് സഹായിച്ചത്, എഴുതി കൊടുത്തത്. ഈ പല്ല് പൊട്ടിച്ചിട്ടാണ് എഴുതി കൊടുത്തതെന്നാണ് പറയുന്നത്. വേദവ്യാസന് മഹാഭാരത എഴുതിയാൻ വേണ്ടിയിട്ട്. അപ്പൊ പല്ല് പൊട്ടിച്ചെഴുതുക എന്ന് പറഞ്ഞാൽ ഈ ബോണ്ട് പൊട്ടിച്ചിട്ടാണ് എഴുതുന്നത്. അപ്പൊ എഴുതുന്ന മഷി പേപ്പറുമായിട്ട് പറ്റുന്നത് ഈ ഒരു ബോണ്ട് കൊണ്ടാണ് ആ പിടുത്തം ഉണ്ടാകുന്നത് എന്നാണ് ഇവിടെ പറഞ്ഞുകൊണ്ടുവരുന്നത്. അപ്പം അന്ന് ഉപയോഗിക്കുന്ന ചില മഷികളിൽ ആ മഷി പേപ്പറിൽ പിടിക്കുന്നത്, എഴുതുമ്പോൾ മഷി പിടിക്കണമല്ല, അത് പരന്നു പോയല്ല, അവിടെ പിടിക്കുന്നത്, അതിൽ ഈ ഹൈഡ്രജൻ ബോണ്ട് മാതിരിയുള്ള ചില കാര്യങ്ങൾക്ക് പ്രാധാന്യമുണ്ട്. അതുകൊണ്ടാണ് ഗണപതി, അതായത് മഷിയുടെ ആ പിടുത്തത്തിലൂടെ ഹൈഡ്രജൻ ബോണ്ടിലൂടെയാണ് എഴുതാൻ സഹായിക്കുന്നത്. അത് ഗണപതി വേദവ്യാസന് എഴുതാൻ ഈ കൊമ്പ് പൊട്ടിച്ചിട്ട് എഴുതി, അതുകൊണ്ടാണ് ആ പകുതി കൊമ്പായി പോയതെന്ന് പറഞ്ഞു വെക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ പല രൂപത്തിൽ പോയറ്റ് ഗ്രൂപ്പിനെ, അതായത് ഗണേശനെ നമുക്ക് പരിചയപ്പെടുത്തി തന്നു.